സപ്ത രജത ജൂബിലി പ്രൊജക്ടായ മുണ്ടിയമ്പരത്തിന്റെ ഭാഗമായി കരുതൽ കതിർ രക്ഷകർതൃ ബോധവൽക്കരണ സെമിനാർ മുണ്ടക്കയം CMS LP സ്കൂളിൽ സംഘടിപ്പിച്ചു. സ്കൂൾ ടീം നടത്തിയ പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. സമൂഹത്തിൽ നിരവധി പ്രശ്നങ്ങൾ മൂലം കുടുംബ ബന്ധങ്ങൾ തകർന്ന് വേറിട്ട് നിൽക്കുന്നത് ഒട്ടനവധി കുടുംബങ്ങൾ നമുക്ക് ചുറ്റിലും ഉണ്ട്. ഇത്തരം സാഹചര്യം ഏറ്റവും അധികം ബാധിക്കുന്നത് കുട്ടികളെയാണ്. കുട്ടികളുടെ പഠനത്തോടൊപ്പം തന്നെ മാനസിക നിലയെയും തകർക്കുകയും മറ്റ് സ്വഭാവ ദൂഷ്യങ്ങളിലേക്കും വഴിപ്പെട്ടു പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയാണ് മാതാപിതാക്കൾക്കായി ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. പ്രഥമ അധ്യാപിക മഞ്ജുഷ തോമസ് യോഗത്തിൽ സ്വാഗതമർപ്പിച്ചു. PTA president Ebison K Gopi അധ്യക്ഷത വഹിച്ച യോഗത്തിൽ trainer and psychologist Abin C Ubaid ക്ലാസുകൾ നയിച്ചു.
ഏറ്റവും കരുത്തുറ്റ കഥാപാത്രങ്ങളിൽ ഒന്നാണ് മോഹൻലാൽ എന്ന നടൻ അവിസ്മരണീയമാക്കിയ ആടുതോമ എന്നൊരു ക്യാരക്ടർ. ശരിയല്ലേ? റീ റിലീസ് ചെയ്തപ്പോൾ പോലും കേരളക്കര ഏറ്റുവാങ്ങിയ ഒരു കഥാപാത്രമായിരുന്നു. പക്ഷേ ഒരാട് തോമ അല്ലെങ്കിൽ ഒരു ആട് തോമി നമ്മുടെ വീട്ടിലുണ്ടാകുന്നൊന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ ചാക്കോ മാഷായാൽ പിള്ളേർ ആടുതോമയാവും. അപ്പോൾ ആ രീതിയിലുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. സ്ക്രീനിൽ കാണാൻ രസമുണ്ടാവും, വീട്ടിൽ കാണാൻ ഒരു രസം ഉണ്ടാവില്ല. ഈ ഒരു ചെറിയൊരു ഉദാഹരണത്തിലൂടെ നമുക്കത് മനസ്സിലാക്കാം. ചില കാര്യങ്ങളിൽ കുട്ടികളുടെ അവസ്ഥ എന്താണെന്നോ അവർ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ എന്താണെന്നോ പല ആളുകളും പറയുന്നൊരു, കുറേ നാളുകൾക്ക് മുമ്പ് ഒരു കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ, ഒരു പേരൻ്റ് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇവനെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യണം, ഇവനെ ഒന്ന് ഉപദേശിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ചോദിച്ചു, ഈ പേരൻറ്റിനോട്, ഈ കുട്ടിയോട് ഞാൻ ചോദിച്ചു എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ ഇവൻ പറഞ്ഞു, എനിക്ക് ഒരു 10-18 വയസ്സുള്ള, അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് താടിയുള്ളത് കൊണ്ട് ഞാൻ കഞ്ചാവാണെന്നാണ് നാട്ടുകാർ പറയുന്നത്, അതിവർ വിശ്വസിക്കുന്നു, ഇതല്ലെന്ന് എനിക്കും അറിയാം ഇവർക്കും അറിയാം, പക്ഷേ ബാക്കിയുള്ളവരിത് പറയുമ്പോൾ ഞാൻ ഈ പറയുന്ന താടിയുള്ളത് കൊണ്ടാണ് ഇവർക്ക് ഏറ്റവും വലിയ പ്രശ്നം. എന്നെ അതുകൊണ്ട് ഉപദേശിക്കാൻ വേണ്ടി ഒരു പള്ളിയിലച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോയി, തൊട്ടടുത്തൊരു അമ്പലമുണ്ട്, ആ ഒരു പൂജാരിയുടെ അടുത്ത് കൊണ്ടുപോയി, ഒരു ഉസ്താദിൻ്റെ അടുത്ത് കൊണ്ടുപോയി, ഇതിനൊന്നും മാറ്റിയില്ല. പക്ഷേ വീട്ടുകാർ ശ്രദ്ധിച്ചോന്നറിയത്തില്ല, ഇവർക്കെല്ലാവർക്കും എന്നെക്കാൾ കൂടുതൽ താടിയുണ്ട്, ഈ കൊണ്ടുപോയ ആൾക്കാർക്കൊക്കെ എന്നെക്കാൾ കൂടുതൽ താടിയുണ്ട്. അപ്പോൾ പല സാഹചര്യങ്ങളും. അപ്പോൾ സാറിപ്പോൾ വിചാരിച്ചെന്താ, ഇവരുടെ അടുത്ത് കൊണ്ടുപോയിട്ടും സാറിൻ്റെ അടുത്ത് കൊണ്ടുവന്നത് റിസൾട്ട് ഉണ്ടാവുമെന്ന് ഓർത്തിട്ട് അല്ല, ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടല്ല, താടി ഇല്ലാത്തതുകൊണ്ടാണ് എനിക്ക്. അപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിൽ ഉണ്ടാകുന്ന കാര്യം പല പല മിസ്കോൺസെപ്റ്റ് ഉണ്ട്. അതായത് താടിയുള്ളവർ കഞ്ചാവാവണമെന്നില്ല, താടിയുള്ളവരെല്ലാവരും കഞ്ചാവല്ല, താടി കഞ്ചാവിൻ്റെ ലക്ഷണമല്ല. കൂട്ടുകാരുടെ കൂടെ ഒന്ന് പുറത്തേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നവർ അലമ്പന്മാരല്ല. ശരിക്കും ഒറ്റയ്ക്കിരിക്കുന്നവരെയാണ് പേടിക്കേണ്ടത്. ഒറ്റയ്ക്കിരിക്കുന്നവർ പേടിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവരിൽ കള്ളത്തരമുണ്ടെന്നുമല്ല, ചിലപ്പോൾ സങ്കടക്കടലുണ്ടാവും. ഈ പറയുന്ന രീതിയിൽ മക്കളുടെ വികാരങ്ങൾ വിചാരങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ എന്ന മാതാവ് അല്ലെങ്കിൽ പിതാവ് എന്നുള്ള രീതിയിൽ അവരിലേക്ക് അവർക്ക് എന്താണ് ആവശ്യം എന്നുള്ളത്. എല്ലാ മാതാപിതാക്കൾക്കും മക്കൾക്ക് സന്തോഷം കൊടുക്കാൻ പറ്റും. ചില പേരൻസ് അവരുടെ അടുത്തേക്ക്, ചില ആളുകൾ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമല്ലേ, അല്ലേ? ചിലർ നമ്മുടെ അടുത്തുനിന്ന് പോകുമ്പോഴായിരിക്കും നമുക്ക് സന്തോഷം. ഇതേപോലെ തന്നെ പല മാതാപിതാക്കളും പല രീതിയിലാണ് മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുക, മക്കൾക്ക് സന്തോഷം കൊടുക്കുക.
അധ്യാപക കോർഡിനേറ്റർമാരായ മുഹമ്മദ് അനസ്, സ്മിത ഫിലിപ്പോസ് എന്നിവർ നേതൃത്വം നൽകി. SRG convener Sheena KC നന്ദി രേഖപ്പെടുത്തി.